അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ?
ആ. ഉം.
ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്. ആ.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, പുഴയോരം, main road, Vadakkanchery. Phone zero four eight seven two zero eight zero eight five six.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനപ്രിയ പ്രഖ്യാപനങ്ങളുമായി യുഡിഎഫിന്റെ പ്രകടന പത്രിക. നടപ്പാക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമാണ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പത്രിക അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആശാ വർക്കർമാർക്ക് പ്രത്യേക അലവൻസ്, തൊഴിലില്ലായ്മ പരിഹരിക്കാൻ പഞ്ചായത്ത് തലത്തിൽ പദ്ധതികൾ, തദ്ദേശ സ്ഥാപനങ്ങളിലെ സീറോ വേസ്റ്റ് അടക്കം ജനപ്രിയ വാഗ്ദാനങ്ങളാണ് പത്രികയിലുള്ളത്. വീടില്ലാത്തവർക്ക് പ്രത്യേക താമസ സൗകര്യമൊരുക്കുമെന്നും വീട് നിർമ്മിക്കുന്നതുവരെ വാടകയ്ക്ക് വീടൊരുക്കുമെന്നും പത്രികയിൽ പറയുന്നു. സ്ത്രീകളെയും യുവാക്കളെയും ലക്ഷ്യമിട്ടാണ് വാഗ്ദാനങ്ങൾ. ദാരിദ്ര്യ നിർമ്മാർജനത്തിനായി ആശ്രയ രണ്ട് നവീകരിച്ച് നടപ്പിലാക്കും. തെരുവുനായ ശല്യത്തിനെതിരെ പദ്ധതികൾ, വന്യജീവികളിൽ നിന്ന് സുരക്ഷ ഉറപ്പാക്കാൻ പ്രത്യേക സ്ക്വാഡ്, എല്ലാവർക്കും ഗുണനിലവാരമുള്ള കുടിവെള്ളം, ആറ് പ്രധാന കോർപ്പറേഷനിൽ വിദേശ രാജ്യങ്ങളിലേതുപോലെ പൊതുഗതാഗത സംവിധാനം മെച്ചപ്പെടുത്തും. ഗ്രാമീണ റോഡുകൾ ഗുണനിലവാരമുള്ളതാക്കുമെന്നും പ്രകടന പത്രികയിൽ യുഡിഎഫ് വാഗ്ദാനം ചെയ്യുന്നു. എല്ലാവർക്കും വീട് ഉറപ്പുവരുത്തും. തൊഴിലുറപ്പ് പദ്ധതികൾ കുറേക്കൂടി കാര്യക്ഷമമാക്കും. മയക്കുമരുന്നിൽ നിന്ന് യുവജനങ്ങളെ രക്ഷിക്കാൻ പദ്ധതികൾ. പാലിയേറ്റീവ് കെയർ സംവിധാനങ്ങളെ മെച്ചപ്പെടുത്തും. ഹരിതകർമ്മസേനയെ കൂടുതൽ കാര്യക്ഷമമാക്കും. ടൂറിസം പദ്ധതികൾ പ്രമോട്ട് ചെയ്യുന്നതിന് ലോക്കൽ ബോഡികൾക്ക് സഹായം. തെരുവുവിളക്ക് സംവിധാനം മെച്ചപ്പെടുത്തും. എല്ലാ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ആധുനിക മാർക്കറ്റ്, വൃത്തിയുള്ള മാർക്കറ്റുകൾ ഉറപ്പുവരുത്തും. നൂറ് തൊഴിൽ ദിനങ്ങൾ ഉറപ്പുവരുത്തും. സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുന്നതിന് പ്രത്യേക പദ്ധതി. പതിമൂന്ന് ശതമാനം പഞ്ചായത്ത് ഫണ്ട് ഇതിനായി മാറ്റിവെക്കുമെന്നും പ്രകടന പത്രികയിൽ ഉറപ്പു നൽകി. ആശാ വർക്കർമാർക്ക് രണ്ടായിരം രൂപയുടെ അലവൻസാണ് പത്രികയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനസേവനം ഉറപ്പുവരുത്താൻ സേവാഗ്രാം എല്ലാ പഞ്ചായത്തുകളിലും ഉറപ്പാക്കുമെന്നും പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുന്നു. അധികാര വികേന്ദ്രീകരണം അതിന്റെ ശരിയായ അർത്ഥത്തിൽ നടപ്പിലാക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. കെ പി സി സി അധ്യക്ഷൻ Sunny Joseph, Ramesh Chennithala, P K Kunhalikutty, C P John, Deepa Das Munshi ഉൾപ്പെടെയുള്ളവർ പ്രകടന പത്രിക പ്രഖ്യാപന വേദിയിൽ ഉണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ.